ഹലോ ഓൾ, എൻ്റെ പേര് അശ്വതി. ഞാൻ ലേൺ വൈസിലെ കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് മെന്റർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോന്റെ പർപ്പസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ second year B Com students, അതായത് B Com G course opt ചെയ്തിട്ട് ഈ ജൂണിൽ അവരുടെ സെക്കൻഡ് ഇയർ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസിന്റെ സബ്ജക്ട്സിന്റെ ഒരു ഓവർവ്യൂ, ഒരു ക്രിസ്പ് ആൻഡ് വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു എക്സാം ഓറിയന്റഡ് ഓവർവ്യൂ സെഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Basically second year B Com സ്റ്റുഡൻസിന് എട്ട് സബ്ജക്ട്സ് ആണ് പഠിക്കാനുള്ളത്. Business communication, e commerce, income tax, company law, corporate accounting, cost accounting, language through literature, computer application in business. ഇങ്ങനെ എട്ട് സബ്ജക്ട്സ് ആണ് അവർക്ക് ബേസിക്കലി പഠിക്കാനുള്ളത്. ഇതിൽ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എട്ട് സബ്ജക്ട്സിൽ ഏകദേശം അഞ്ച് സബ്ജക്റ്റോളം തിയറി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഫോളോ ചെയ്യുന്നത്. Remaining three subjects problem papers ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. പ്രോബ്ലം പേപ്പർ ആയിട്ടുള്ള പേപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ corporate accounting, cost accounting and income tax, ഈ മൂന്ന് പേപ്പേഴ്സ് ആണ് പ്രോബ്ലം പേപ്പേഴ്സ് കാറ്റഗറിയിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റുന്നത്. ഇൻഡിവിജ്വലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ പേപ്പേഴ്സും ഒരു ഈസി ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈസി ആണ്, but but at the same time വളരെ ട്രിക്കി ആയിട്ടുള്ള ഒരു പേപ്പർ പാറ്റേൺ ആണ് സെക്കൻഡ് ഇയറിൽ ബി കോമിൽ പൊതുവേ നമ്മൾ കാണുന്നത്. ഫസ്റ്റ് ഇയറും തേർഡ് ഇയറും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു ഫേസ് എന്ന് പറയുന്നത് സെക്കൻഡ് ഇയർ ആയിട്ട് തന്നെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. കാരണം പല സബ്ജക്ട്സും നമുക്കൊരു കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന സ്റ്റുഡൻസിന് പോലും അത്രയ്ക്ക് ഫെമിലിയർ അല്ലാത്ത സബ്ജക്ട്സ് ആണ് ബേസിക്കലി നമ്മൾ സെക്കൻഡ് ഇയറിൽ ഡീൽ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഓരോ സബ്ജക്റ്റ് ആയിട്ട് നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ കോർപ്പറേറ്റ് അക്കൗണ്ടിങ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോർപ്പറേറ്റ് അക്കൗണ്ടിങ് ബേസിക്കലി ഒരു പ്രോബ്ലം പേപ്പർ ആണ്. എന്നാൽ കൂടെയും നമുക്ക് പാസ്സാകാനുള്ള ഒരു മാർക്കെല്ലാം തന്നെ തിയറി ഏരിയയിൽ നിന്നും സ്ഥിരമായിട്ട് ചോദിച്ച് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രിപ്പറേഷന്റെ സമയത്ത് ഈക്വൽ ഇമ്പോർട്ടൻസ് തിയറി പാർട്ടിനും പ്രോബ്ലം പേപ്പേഴ്സിനും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. കോർപ്പറേറ്റ് അക്കൗണ്ടിങ് സബ്ജക്റ്റിനെ പറ്റിയിട്ട് നമ്മൾ ഒരു ഓവർവ്യൂ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ corporate accounting basically company form of ഓർഗനൈസേഷന്റെ അക്കൗണ്ടിങ് പാറ്റേൺസും അക്കൗണ്ടിങ് പ്രോസസ്സും എങ്ങനെയാണെന്നാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് ഷെയർസ്, ഡിബഞ്ചേഴ്സ്, ഇവയൊക്കെ എങ്ങനെയാണ് ഇഷ്യൂ ചെയ്യുന്നത്, ഇവയുടെയൊക്കെ അക്കൗണ്ടിങ് പ്രോസസ്സ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കോർപ്പറേറ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ ബേസിക്കലി ഡീൽ ചെയ്യുന്നത്. ഒരു സബ്ജക്ട് ആസ് സച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒന്ന് രണ്ട് ബ്ലോക്ക് സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ഫസ്റ്റ് ത്രീ ബ്ലോക്സ് എന്നുള്ള ക്വസ്റ്റ്യൻസ് നന്നായിട്ടൊന്ന് വർക്ക്ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ സ്റ്റുഡൻസിന് നല്ല രീതിയിലുള്ള മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ലാസ്റ്റത്തെ ബാങ്കിങ് കമ്പനീസ് എന്നുള്ള പോർഷനൊക്കെ നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ സാധാരണയായിട്ട് ചോദിച്ച് കാണുന്നത് തിയറി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. പ്രോബ്ലംസ് ഒന്നും അത്രയ്ക്ക് അങ്ങനെ ചോദിച്ച് നമ്മൾ കാണാറില്ല.
സോ അതിൻ്റെ എല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സാം അനാലിസിസും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസും കൂടെ റെഫറൻസ് ആയിട്ട് വെച്ചിട്ട് വേണം കോർപ്പറേറ്റ് അക്കൗണ്ടിംഗ് എന്ന് പറയുന്ന സബ്ജക്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇൻകം ടാക്സ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻകം ടാക്സ് നിങ്ങൾക്ക് ഒരു പുതിയതായിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ് ഇപ്പോൾ ബി കോമിലോട്ട് വരുന്ന സമയത്ത്. ഇൻകം ടാക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഒരു പ്രോബ്ലം പേപ്പറാണ്. ഞാൻ നേരത്തെ കോർപ്പറേറ്റ് അക്കൗണ്ടിങ്ങിന്റെ കേസ് പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഏരിയ തിയറി ബേസ്ഡ് ക്വസ്റ്റ്യൻസും ഇൻകം ടാക്സ് നമ്മൾ കണ്ടുവരാറുണ്ട്. ഇൻകം ടാക്സിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ agricultural income, non agricultural income, different heads of income, ഇതിൽ നിന്നെല്ലാം തന്നെ ക്വസ്റ്റ്യൻസ് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻകം ഫ്രം സാലറീസ് എന്ന് പറയുന്ന യൂണിറ്റിന് ഒരു കുറച്ചധികം തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ട്. അതിൽ നിന്നെല്ലാം റിപ്പീറ്റഡ്ലി ക്വസ്റ്റ്യൻസ് ചോദിച്ചു വരുന്നുണ്ട്. പൊതുവെ പ്രോബ്ലംസും കൂടുതലായിട്ട് ചോദിച്ചു വരുന്നത് ഇൻകം ഫ്രം സാലറീസ് സാലറീസ് എന്നുള്ള ആ ഒരു ഹെഡിൽ നിന്ന് തന്നെയാണ്. ബാക്കിയുള്ള ഏരിയാസിൽ നിന്ന് പ്രോബ്ലംസ് വരുന്നില്ല എന്നല്ല, ബട്ട് സ്റ്റിൽ ഏറ്റവും കൂടുതൽ ഫ്രീക്വൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത് ഇൻകം ഫ്രം സാലറീസ് എന്ന് തന്നെയാണ്. പിന്നെ അടുത്ത ഒരു സബ്ജക്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടിങ്. കോസ്റ്റ് അക്കൗണ്ടിങ് ആണ് ഈ ഒരു എട്ട് പേപ്പറിനെ നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടിങ് സ്റ്റുഡൻസിന് കുറച്ചൊരു ഹാർഡായിട്ട് തന്നെയാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ നമുക്ക് തിയറി മാത്രം കൊണ്ട് എത്രത്തോളം നല്ല മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിലും ഒരു സംശയമുണ്ട്. കോസ്റ്റ് അക്കൗണ്ടിങ്ങിന്റെ കേസിൽ നമ്മൾ പ്രോബ്ലംസിനും ഈക്വൽ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. നമുക്ക് ഡിഫറെൻറ്റ് സ്റ്റോക്ക് ലെവൽസ് കണ്ടുപിടിക്കാനുള്ള മെത്തേഡ്സ് എല്ലാം നമ്മളൊന്ന് കുറച്ചൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നുള്ളത് ഫിഫോ, ലിഫോ, അങ്ങനെ ക്ലോസിംഗ് സ്റ്റോക്ക് വാലുവേഷൻ മെത്തേഡ്സിന് നമ്മളൊന്ന് ഒരു പ്രയോറിറ്റി കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അങ്ങനെയുള്ള ഏരിയാസിന് പിന്നെ machine hour rate computation, cost അക്കൗണ്ടിങ്ങിന് question paper, previous year question paper പൊതുവേ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ കോൺട്രാക്ട് കോസ്റ്റിംഗ് എന്നാണെങ്കിലും ശരി, യൂണിറ്റ് കോസ്റ്റിംഗ് എന്നാണെങ്കിലും ശരി, ഇങ്ങനെയുള്ള എല്ലാ ഏരിയാസിൽ നിന്നുമുള്ള പ്രോബ്ലംസ് ചോദിച്ച് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും മെയിനായിട്ട് റിപ്പീറ്റിംഗ് നേച്ചറിൽ വരുന്ന എല്ലാ പ്രോബ്ലം ഏരിയാസിനും നമ്മൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നമ്മൾ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ സാധിക്കില്ല. ഇനി അടുത്തതായിട്ട് ഇ കൊമേഴ്സ് എന്ന് പറയുന്ന ഒരു പേപ്പർ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ തന്നെ പലരും എന്താ ഓൺലൈനായിട്ട് എത്രയോ കാര്യങ്ങൾ ഓർഡർ ചെയ്യുന്നു, എത്രയോ കാര്യങ്ങൾ നമ്മൾ മേടിക്കുന്നു. അപ്പോൾ ബിസിനസിന്റെ ഒരു ട്രഡീഷണൽ പാറ്റേൺ മാറി ഇന്റർനെറ്റിന്റെ ഒക്കെ ഒരു അഡ്വാൻസ്മെന്റ് വന്ന സ്ഥിതിക്ക് ഒരുപാട് ബിസിനസ്സിലേക്ക് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ മാറുന്ന ചേഞ്ചസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഡീൽ ചെയ്യുന്നതാണ് ഇ കൊമേഴ്സ് എന്ന് പറയുന്ന സബ്ജക്ട്. ആക്ച്വലി ഇതിൽ നിന്ന് പൊതുവേ നമ്മൾ കാണുന്ന ക്വസ്റ്റ്യൻ പാറ്റേൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇന്റർനെറ്റിന്റെ കുറേ അധികം കാര്യങ്ങൾ തന്നെയാണ് ഇതിന്ന് റിപ്പീറ്റഡ്ലി വരെ റിപ്പീറ്റഡ്ലി ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. സൈബർ സെക്യൂരിറ്റി, പിന്നെ നമുക്ക് ബിസിനസ് ട്രാൻസാക്ഷൻസിന് തന്നെ B to B transaction, business to business, business to customers എന്നൊക്കെ പറഞ്ഞിട്ട് ബിസിനസ് ടു ഗവൺമെന്റ്, അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ ആ ഡീൽ ചെയ്യുന്ന പാർട്ടീസിനനുസരിച്ച് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ട്രാൻസാക്ഷന്റെ ബേസിൽ നമുക്ക് തരംതിരിക്കാൻ പറ്റും. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. I T ആക്ടിനെ പറ്റി വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഈ ഒരു സബ്ജക്റ്റിൽ ബേസിക് ആയിട്ട് നമ്മൾ നോക്കേണ്ടത്. കമ്പനി ലോ എന്ന് പറയുന്ന ഒരു സബ്ജക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കമ്പനി ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസിക് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഫറെന്റ് ഫോംസ് ഓഫ് കമ്പനീസ്, പിന്നെ കമ്പനിയുടെ basic documents, prospectus, memorandum of association, articles of association, ഈ ഒരു ഏരിയാസിൽ നിന്നൊക്കെ റിപ്പീറ്റഡ്ലി ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അപ്പൊ ഈ ഒരു ഏരിയാസ് ഒന്നും അധികം മിസ് ഔട്ട് ആക്കാണ്ട് തന്നെ പഠിക്കാൻ വേണ്ടി നോക്കുക. ഡയറക്ടേഴ്സ്, പ്രൊമോട്ടേഴ്സ്, പിന്നെ ചില കമ്പനി ഓർഗനൈസേഷൻ റിലേറ്റഡ് ടേംസ് ഉണ്ട്, ഡിവിഡൻഡ്, മീറ്റിംഗ്സ്. അപ്പൊ ഇങ്ങനെയുള്ള ഏരിയാസിനൊക്കെ ഒരു സ്ട്രെസ് കൊടുത്തിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസും കൂടെ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഒരു ടോപ്പിക്സ് ഒക്കെ ഒന്ന് കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഇൻ ബിസിനസ് എന്ന് പറയുന്ന സബ്ജക്ട് കൊണ്ട് ഡീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ആ ഒരു സബ്ജക്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാ ഏരിയാസിലും നമ്മൾ കമ്പ്യൂട്ടേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഒബ്വിയസ്ലി നമ്മൾ ബിസിനസ്സിലും നമ്മൾ കമ്പ്യൂട്ടേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കമ്പ്യൂട്ടേഴ്സിന്റെ യൂസ് ബിസിനസ്സിൽ വരുമ്പോൾ എന്തൊക്കെ ചേഞ്ചസ്, എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ ടെർമിനോളജീസ് ആണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത് എന്നാണ് നമ്മൾ ബേസിക്കലി പഠിക്കുന്നത്. എന്താ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഇൻഫർമേഷൻ സിസ്റ്റത്തിനെ പറ്റിയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. കമ്പ്യൂട്ടേഴ്സിന്റെ തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ഹാർഡ്വെയർസ്, സോഫ്റ്റ്വെയർസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ പഠിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പഠിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്തിട്ട് അത് കം ബിസിനസ്സിൽ എങ്ങനെ എത്രത്തോളം എഫക്റ്റീവായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കുറച്ച് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ നമ്മൾ ബേസിക്കായിട്ട് ശ്രദ്ധിക്കേണ്ടത് ടെക്നിക്കൽ ടെർമിനോളജീസ് ആണ്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് അതിന്റെ മീനിങ് മനസ്സിലാക്കി തന്നെ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. കറക്റ്റ് ആയിട്ട് എഴുതിയെങ്കിൽ മാത്രം തന്നെ നമുക്ക് മാർക്സ് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നമുക്ക് ഷോർട്ട് നോട്ട്സ് ഒക്കെ അവൈലബിൾ ആണല്ലോ. അപ്പൊ അതെല്ലാം വെച്ചിട്ട് കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു കുറച്ച് ക്രിസ്പായിട്ട് തന്നെ ആൻസേഴ്സ് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് സ്വന്തമായിട്ട് എടുത്തിട്ട് ഒരുപാട് വലിച്ചു വാരി എഴുതാനുള്ള ഒരു സബ്ജക്റ്റ് അല്ല കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ആ ഒരു ടെർമിനോളജീസ് നമ്മൾ കറക്റ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്യുന്നു എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ബിസിനസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന സബ്ജക്ട് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ ബേസിക് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ different types of communication modes ഉണ്ട് അല്ലെ. നമുക്ക് ലെറ്റേഴ്സ് ഉണ്ട്, നോട്ടീസുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബിസിനസ്സിൽ നമ്മൾ എത്രത്തോളം എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ബിസിനസ് കമ്മ്യൂണിക്കേഷനിൽ യൂഷ്വലി വരാറുള്ളത് ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കംപ്ലൈന്റ് ലെറ്റേഴ്സ് ഫയൽ ഡ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, റിക്വസ്റ്റുകൾ, കോൺവെർസേഷൻസ് എഴുതാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ, നോട്ടീസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റുന്ന പേപ്പറാണ് ബിസിനസ് കമ്മ്യൂണിക്കേഷനും. ലാംഗ്വേജ് ത്രൂ ലിറ്ററേച്ചർ എന്ന് പറയുന്ന സബ്ജക്ട് നമ്മൾ നോക്കുന്ന സമയത്ത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്, എസ്പെഷ്യലി ആദ്യത്തെ ക്വസ്റ്റ്യൻസ് തന്നെ കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഏതെങ്കിലും പാസേജ് തന്നിട്ട് അതിൽ നിന്നുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നമ്മൾ ആ പാസേജ് കെയർഫുൾ ആയിട്ട് വായിച്ചിട്ട് ആൻസർ ചെയ്യേണ്ട രീതിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പോയം തന്നിട്ട് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസിന് നമ്മൾ ആൻസർ ചെയ്യേണ്ടതായിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും കാണുന്നത്. പിന്നെ സെന്റൻസ് കറക്ഷൻസ് ഉണ്ടാവും, സെന്റൻസ് കംപ്ലീറ്റ് ചെയ്യാനുള്ളതുണ്ടായിരിക്കും, ഷോർട്ട് നോട്ട്സ് എഴുതാനുണ്ടായിരിക്കും. ആ ഒരു നമ്മുടെ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള നമ്മുടെ ഒരു പ്രാവീണ്യം അളക്കാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും കാണുന്നത്. മാക്സിമം സ്പെല്ലിംഗ് മിസ്റ്റേക്സും ഗ്രമാറ്റിക്കൽ മിസ്റ്റേക്സ് ഒന്നും ഇല്ലാതെ തന്നെ ആൻസേഴ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്ന് നോക്കുക, നമുക്ക് ഒറ്റയ്ക്കൊന്ന് എഴുതി നോക്കുക. അത് ഈ ഒരു ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെങ്കിൽ സെയിം ക്വസ്റ്റ്യൻ ആണ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് എഴുതാൻ പറ്റുമോ എന്നുള്ളത് എല്ലാവരും ഒരു സ്വന്തമായിട്ടുള്ള രീതിയിലൊന്ന് എഴുതി നോക്കുക. ഒരു ഇംഗ്ലീഷിലുള്ള ഒരു നമ്മുടെ ഒരു കഴിവാണ് ആക്ച്വലി ഈ ഒരു പേപ്പറിൽ അനലൈസ് ചെയ്യുന്നത്. അപ്പൊ മാക്സിമം ഒരു വെക്കാബുലറി പവർ ഒക്കെ കൂട്ടുന്ന രീതിയിൽ പുതിയ പുതിയ വേർഡ്സ് ഒക്കെ ഒരു മീനിങ് അറിയില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ മീനിങ് മനസ്സിലാക്കി തന്നെ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. എക്സാം ഒരു കുറച്ചൊരു നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്ന് ഇരുത്തി വായിച്ചാൽ തന്നെ കുറേ അധികം ആൻസേഴ്സ് ഒക്കെ ഇപ്പോൾ പാസേജ് ഒക്കെ തന്നിട്ട് അതിൽ നിന്ന് ആൻസേഴ്സ് എഴുതാനുള്ള ടൈപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ആ ഒരു ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ്ലി വായിക്കുമ്പോൾ തന്നെ നമുക്ക് പലപ്പോഴും ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു സബ്ജക്ട് സബ്ജക്റ്റിൽ നിന്ന് കൂടുതലായിട്ട് കാണുന്നത്. സോ ഈ എട്ട് പേപ്പേഴ്സാണ് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിൽ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഉള്ളത്. എല്ലാവരും നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും ഓൾ the very best. എല്ലാവരും പാസ്സാവട്ടെ.